Kasaragod Azad നഗറിൽ വീട്ടമ്മയുടെ 2 പവൻ സ്വർണമാല പിടിച്ചുപറിച്ച കേസിൽ പിടിയിലായ മുഹമ്മദ് ഷംനാസ് സ്ഥിരം കുറ്റവാളി. കാപ്പ കേസിൽ അറസ്റ്റിലായ നാടുകടത്തപ്പെട്ട ഇയാൾ 15ഓളം കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ വീണ്ടും കവർച്ച തുടരുന്നതാണ് ഷംനാസിന്റെ രീതി.
kasaragod Azad നഗറിൽ നിന്നും വീട്ടമ്മയുടെ 2 പവനോളം തൂക്കം വരുന്ന സ്വർണമാല തട്ടിപ്പറിച്ച സംഭവത്തിൽ പിടിയിലായ മുഹമ്മദ് ഷംനാസ് സ്ഥിരം കുറ്റവാളിയാണ്. ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ മാല പറിക്കൽ, NDPS ഉൾപ്പെടെ 15ഓളം കേസുകളിൽ പ്രതിയായ ഷംനാസിനെ വയനാട്ടിൽ നിന്നും തിരുനെല്ലി പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡുമാണ് പിടികൂടിയത്. തൃശ്ശിലേരി ബാവലി ടൗണിലുള്ള ആൽമര ചുവട്ടിൽ നിന്നും സംശയം തോന്നി നടത്തിയ പരിശോധനയിൽ 8 ഗ്രാം കഞ്ചാവും സ്വർണമാലയുടെ കഷ്ണവുമായാണ് ഷംനാസ് അറസ്റ്റിലായത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ സ്ഥിരം കുറ്റവാളിയാണെന്ന് തിരിച്ചറിഞ്ഞത്. ബൈക്കിലെത്തി മാല തട്ടിപ്പറിക്കുന്നതിൽ വിരുദ്ധനാണ് ഷംനാസ്. കേസുകളിൽ പിടിയിലായി ജയിലിൽ നിന്നും ഇറങ്ങിയാലുടൻ തന്നെ വീണ്ടും കവർച്ച തുടരുന്നതാണ് രീതി. നേരത്തെ സ്ഥിരമായി മാല കവരുന്ന സംഭവങ്ങളുണ്ടാകുന്നത് കാസർഗോഡിനെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. അന്ന് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ഡോക്ടർ വൈഭവ് സക്സേനയുടെ നിർദ്ദേശത്തെ തുടർന്ന് ബേക്കൽ ഡിവൈഎസ്പിയായിരുന്ന CK സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിക്കുകയും പഴുതടച്ചുള്ള അന്വേഷണത്തിൽ ഷംനാസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. മേൽപ്പറമ്പ്, വിദ്യാനഗർ, ബേഡടുക്ക, ബേക്കൽ പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്ത 10ലേറെ കവർച്ച കേസുകളിലായിരുന്നു അറസ്റ്റ്. കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ട ഷംനാസ് പിന്നീട് മറ്റൊരു കേസിൽ ജയിലിലായി അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. തുടർന്നാണ് ഇയാൾ ചൌക്കി ആസാദ് നഗറിൽ സ്കൂട്ടറിലെത്തി കുടലു പായിച്ചാലിലെ 60-കാരിയായ സാവിത്രിയുടെ കഴുത്തിൽ നിന്നും 2 പവനോളം തൂക്കം വരുന്ന സ്വർണമാല തട്ടിപ്പറിച്ചത്. ഉത്സവങ്ങൾ കേന്ദ്രീകരിച്ച് മാല പറിക്കൽ ശീലമാക്കിയ ഷംനാസ് കാസർഗോഡെ കവർച്ചയ്ക്ക് ശേഷം വയനാട്ടിലെ വള്ളിയൂർക്കാവ് പരിസരത്തേക്കാണ് എത്തിയത്. ഷംനാസിൽ നിന്നും പിടികൂടിയ സ്വർണമാലയുടെ ഭാഗം ആസാദ് നഗറിൽ നിന്നും കവർന്നതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കർണാടകയിലെ മടിക്കേരിയിൽ നിന്ന് സ്കൂട്ടർ വാടകയ്ക്കെടുത്ത് വന്നാണ് കവർച്ച നടത്തിയതെന്നും മറ്റൊരു വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റാണ് സ്കൂട്ടറിൽ ഘടിപ്പിച്ചിരുന്നതെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. Kerala Vision News, Kasaragod.